എല്ലാവർക്കും നമസ്കാരം. Voyager of Kerala പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഐലൻഡാണ്. ഐലൻഡ് എന്ന് പറയുമ്പം നമ്മൾ യു എസ് നിന്ന് പോകുന്നു. യു എസ് നിന്ന് ഹവായിലെത്തി. ഹവായിൽ പസഫിക് ഓഷ്യനിൽ കൂടെ ഞങ്ങൾ കുറച്ചുകൂടെ പോകുന്നു. നാല് ദിവസം സീയിൽ പോകുന്നു. അതിനുശേഷം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മാർഷൽ ഐലൻഡ്സിലാണ്. മാർഷൽ ഐലൻഡ്സ് എന്ന് പറഞ്ഞാൽ ചെറിയ ഐലൻഡുകളാണ് അവിടെ, അതായത് പസഫിക് ഓഷ്യനിലുള്ള ഐലൻഡുകളാണ്. അപ്പം അവിടെയുള്ള മജൂറോ എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് ചെറിയൊരു ഗ്രാമമാണ് മജൂറോ എന്ന് പറയുന്ന ഐലൻഡ്. അപ്പം ഇവിടുത്തെ ഗ്രാമ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
Wow, what a house is, huh? What the fuck?
So നമ്മളങ്ങനെ മാർഷൽ ഐലൻഡ്സിൽ എത്തിയിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ കടൽ തീരത്തൊക്കെ കാണുന്ന സ്ഥലങ്ങളുടെ അതേ ഒരു സെയിം ഫീലിംഗ് ആണ് ഇവിടെ കാണുന്നത്. തീരപ്രദേശം, ഐലൻഡ്, തെങ്ങുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സ്ഥലം. എല്ലായിടത്തും വെള്ളക്കെട്ടാണ് കേട്ടോ. അത് മഴ പെയ്ത് റോഡിൻ്റെ രണ്ട് സൈഡിലും നടപ്പാതയായിട്ടില്ല, വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കുന്ന ഒരു സീയുടെ സൈഡ് ക്ലോസ് ആയിട്ടാണ് വന്നേക്കുന്നത്. സോ ഇവിടെ ഒരു പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും, നമ്മൾ ഇങ്ങനെയുള്ള നാടുകളിലൊക്കെ വരുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുന്നത് ശരിക്കും നമ്മുടെ നാട് എത്രത്തോളം ഡെവലപ്പ് ആണെന്നുള്ളത്. അതായത് ഇവിടുത്തെ ഇതൊരു ഐലൻഡാണ്, ശരിയാണ്, ഒരു പരിധി കൂടുതൽ അവർക്ക് വികസനങ്ങൾ എത്തിയിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ സ്വർഗത്തിലാണെന്ന് തന്നെ പറയാം. ഇത് ഇവിടെയുള്ളൊരു ഏക ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയതാണ് കേട്ടോ. ഇത് ലോക്കൽ സൂപ്പർ മാർക്കറ്റ്.
Show my expression.
ഇത് സൂപ്പർ മാർക്കറ്റ് കണ്ട് കൂടെ എൻ്റെ ആൾ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ട് ഞങ്ങളൊരു ഡ്രിങ്ക് വാങ്ങിച്ചു, local drink, Hawaiian Sun mango orange. Okay, ഞങ്ങൾ മൂന്ന് പേരുണ്ട്, മൂന്നെണ്ണം വാങ്ങിച്ചു. കൊള്ളാം കേട്ടോ. വെള്ളം കൂടുതലാണെന്ന് തോന്നുന്നു, പക്ഷെ എന്നാലും ഒരു ചെറിയ മാംഗോയുടെ ഒക്കെ ഒരു ടേസ്റ്റ്, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഡ്രിങ്ക്, കൊള്ളാം.
It looks broken, you know? It's like, and garbage around, okay.
Okay.
Okay, I want also. I want garbage. <laughs>
Wait, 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 wait. ഞങ്ങളിപ്പം ഇവിടുത്തെ, അതായത് ഈ വില്ലേജിനകത്തുകൂടി ഒന്ന് നടക്കുവാണ്. ഇവിടുത്തെ വീടുകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. ഇതുണ്ടോ, തടി കൊണ്ടുണ്ടാക്കിയ വീടുകൾ, ചെറിയ ചെറിയ വീടുകളാണ്. അതുകൂടാതെ ഇവിടെ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ കൂടുതലും കടപ്ലാവുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ട് വാഴയുണ്ട്. നമ്മുടെ നാട്ടിലെ പാളയംകോടൻ വാഴ എന്ന് പറഞ്ഞ പോലെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ ഇതുണ്ട് കടപ്ലാവ് ഈ സൈഡിൽ ഇതുണ്ട്, ഇവിടെയുണ്ട്.
നിറച്ച് കടച്ചക്കയുണ്ട്. ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ. കടപ്ലാവ് നിറഞ്ഞു നിൽക്കുകയാണ്, എല്ലായിടത്തും കടപ്ലാവുണ്ട്. അത് ഇവിടുത്തെ കാലാവസ്ഥയിൽ അത് നന്നായിട്ട് വളരുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇവരുടെ മെയിൻ ഫുഡിൻ്റെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു കടപ്ലാവ്. പിന്നെ മെയിനായിട്ടുള്ളത് തെങ്ങാണ്. തെങ്ങുമുണ്ട് ഇഷ്ടം പോലെ, തേങ്ങ ഉണ്ട്. എവിടെ നോക്കിക്കഴിഞ്ഞാലും തേങ്ങയൊക്കെ വഴി കൂടെ കിടക്കുവാണ്. അതുപോലെ തേങ്ങയുണ്ട്. ഇത് കണ്ടോ, ചെറിയ റോഡുകൾ, ചെറിയൊരു ഗ്രാമം, ഈ ഐലൻഡിലെ ചെറിയൊരു ഗ്രാമം വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ വേറൊരു കൾച്ചർ, ആൾക്കാരുടെ ജീവിതം നമുക്ക് കാണാൻ പറ്റും നേരിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇത് നോക്കി എന്ത് കടച്ചക്കയാണ് നിൽക്കുന്നത്. ഈ കടപ്ലാവാണ് മൊത്തം. ഇത് നമ്മുടെ നാട്ടിലേക്കാളും ഇത് കുറച്ചുകൂടി ഒരു വലിപ്പമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലേക്കാളും കുറച്ചുകൂടി നീളം കൂടിയൊരു ഇനമാണ്. കോഴിയൊക്കെ നിന്ന് കൂവുന്നുണ്ട് കേട്ടോ. വേണ്ട, കോഴികളൊക്കെ ഉണ്ട്. കോഴിപ്പൂവൻ ഒത്തിരി ഇതിലൂടെ നടപ്പുണ്ട് കോഴികൾ. ബീച്ച് ഭയങ്കര ഇതാണ് കേട്ടോ. വേസ്റ്റ് വന്നടിഞ്ഞിട്ട് ഗാർബേജ് ഒത്തിരി ഉണ്ട് ബീച്ചിൽ. ഇത് നമുക്ക് ഇറങ്ങാൻ പറ്റിയൊരു ബീച്ചല്ല. ഓരോ വീടിനും ഓരോ കടപ്ലാവെന്നുള്ള രീതിക്കുണ്ട് കേട്ടോ. എല്ലാ ഇതുണ്ടോ, ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കടപ്ലാവ് നിൽക്കുന്നു. ചെറിയ കട. നല്ല ചൂടാണ് കേട്ടോ ഇന്ന്. രാവിലെ നമ്മൾ ഷിപ്പ് വന്നു കഴിഞ്ഞപ്പം മഴയുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും നല്ല ചൂടായി. മഴ പെയ്തെങ്കിലും ചൂടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം മഴ തോർന്നു കഴിഞ്ഞപ്പോൾ അതിനേക്കാളും ചൂടുണ്ട്. നല്ല ചൂടുള്ള അന്തരീക്ഷം. ശരിക്കും ഇരുപത്തെട്ട് ഡിഗ്രി എന്നൊക്കെയാണ് സെൽഷ്യസ് എന്നാണ് നമ്മൾ കണ്ടത്, ഇൻഫർമേഷൻ കിട്ടി. പക്ഷേ എനിക്ക് തോന്നുന്നത് അതൊന്നുമല്ല, നല്ല ചൂട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഹ്യൂമിഡിറ്റിയും കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് വേർക്കുകയും ഇത് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഭയങ്കര ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. ഇതുണ്ട് ഇവിടുത്തെ വെള്ളം കണ്ടോ, നല്ല ക്ലിയർ വാട്ടറാണ്. ഇവിടെ ഒരു മതിൽ കെട്ടി നിർത്തിയേക്കുവാണ്. എന്നിട്ട് ഇപ്പോൾ ഒരു ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ ആ ഒരു സ്റ്റൈലാണ്. നമ്മുടെ കൂടെ വന്ന് നമ്മുടെ കപ്പലെ വന്ന ഗസ്റ്റൊക്കെ അവിടെ നീന്തുന്നുണ്ട്. അവിടെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ഇവിടുത്തെ, അതായത് ഈ ഐലൻഡിലെ നേച്ചർ നമുക്ക് കാണാൻ സാധിച്ചു. ഈ കുറഞ്ഞ ദൂരത്തിൽ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വാഴക്കൃഷി, തെങ്ങ്, കടച്ചക്ക, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്.
പക്ഷേ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ ഇവിടുത്തെ സ്ട്രീറ്റ്. എപ്പോഴും വണ്ടികളുണ്ട്, കാറുകൾ ഒത്തിരി ഉണ്ട്. അതായത് ഈ ഐലൻഡിൽ ചെറിയ ഐലൻഡ് ആയതുകൊണ്ടായിരിക്കാം ആ, നല്ല തിരക്ക് കാണുന്നുണ്ട്. സോ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വാക്കിംഗ് ടൂർ, അതായത് ഈ ഐലൻഡിലെ വാക്കിംഗ് ടൂർ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. തിരിച്ച് നമ്മൾ ഷിപ്പിലേക്ക് പോവുകയാണ്. ആ, ഇനി നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ഐലൻഡുകളൂടെ ഇടയ്ക്കുണ്ട്. അതിനുശേഷം നമ്മൾ ജപ്പാനിലേക്കാണ് നേരെ പോകുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല. ഇറങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ അവിടുത്തെ വീഡിയോ എടുക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ജപ്പാൻ പോയിട്ടായിരിക്കും അടുത്ത വീഡിയോ. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.